നമസ്കാരം. ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന്റെ മുന്നിലാണ്. ഏറ്റവും പുതിയ സിനിമ ഓണം റിലീസുകളിൽ വന്നിട്ടുള്ള ഇന്നിറങ്ങിയിട്ടുള്ള സിനിമകളാണ് മോഹൻലാലിന്റെ ഹൃദയപൂർവ്വം അതുപോലെ തന്നെ നസ്ലിൻ നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമ ലോക. ലോകം ഞെട്ടിക്കാൻ പോകുന്ന ഒരു സിനിമയാണ് ഇന്ന് ഗിരിജ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, അത്രമാത്രം പാർക്കിംഗ് ഹൗസ്ഫുള്ളാണ്. കാലത്തിറങ്ങിയ ഷോ ഈ നേരം വരെയും ഹൗസ്ഫുള്ളാണ്. ഇപ്പോൾ തന്നെ സിനിമ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ രോമാഞ്ചം രോമാഞ്ചം എന്ന് പറയുന്നത് ഇപ്പോഴും പൊന്തിയ രോമം താന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു സിനിമയുടെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സൈഡിലിരിക്കുന്ന ഓഡിയൻസിൻ്റെ പൾസാണ്. ഓഡിയൻസിൻ്റെ പൾസ് അറിഞ്ഞുകൊണ്ട് തന്നെ 2025-ൽ ഇങ്ങനെ ഒരു സിനിമ നിർമ്മിക്കാനുള്ള ചങ്കുറ്റം കാണിച്ച മിസ്റ്റർ ദുൽഖർ സൽമാനെ ഏറ്റവും വലിയ സല്യൂട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നിർമ്മാണത്തിൽ ലോകത്തിന് തന്നെ എന്നല്ല, മലയാള സിനിമാ ചരിത്രത്തിൽ മാറ്റിവെക്കാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയൊരു സിനിമയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ നായകൻ, പുതുതലമുറകളുടെ നായകൻ നസ്ലിന് ഏറ്റവും വലിയ ഒരു അവസരം കൂടിയാണ് ഈ ഒരു സിനിമയിലൂടെ ലഭിച്ചിരിക്കുന്നത്. അത്രമാത്രം ഓഡിയൻസ് ഈ ഒരു സിനിമ കാണാൻ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമ വലിയൊരു സംഭവം തന്നെയാണെന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണുക, ടിക്കറ്റ് എടുക്കുക, ആസ്വദിക്കുക. Thank you.